ഹായ് ഗായ്സ്, ഇന്നൊരു തലതിരിഞ്ഞ യാത്രയാണ്. എന്താ തലതിരിഞ്ഞെന്നല്ലേ, ഞങ്ങൾ കൂത്തുപറമ്പിലെ തലതിരിഞ്ഞ വീട് കാണാൻ പോവാ. അതായത് കേരളത്തിലെ ഫസ്റ്റ് ഇല്യൂഷൻ പാർക്കാണിത്. കൂത്തുപറമ്പ് കായലോടാണ് ഈ അത്ഭുത ലോകം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ the big nursery എന്നൊക്കെയാണ് കാണുന്നത്. സൈഡിലൊരു ഒട്ടകൊക്കെ ഉണ്ട്. നല്ല മഴയായിരുന്നു നമ്മൾ പോകുമ്പോൾ. സൈഡിൽ ഐസ് പാർക്ക് എന്ന് എഴുതിയിട്ട് കാണുന്നുണ്ട്. കുറേ ചെടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ വിൽക്കാൻ വെച്ചതാട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ തലതിരിഞ്ഞ അത്ഭുതത്തിലേക്ക് പോവാണ്. കാറൊക്കെ റൂഫിൻ്റെ മേലെ തലതിരിഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ നൂറ് രൂപയായിരുന്നു അവിടത്തേക്ക് എൻട്രി ഫീസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മെല്ലെ കാറൊക്കെ കണ്ട്, കാറ് തലയിൽ പൊട്ടി പോകുന്ന നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി. ചുമരിൽ തൂക്കിയിട്ട പിക്ചേഴ്സ് പോലും തലതിരിഞ്ഞിട്ടോ ഉണ്ടായത്. ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു സാധാരണ വീട്ടിൽ കയറുന്ന പോലെയാണ് തോന്നുന്നത്. ഇങ്ങനെ ഞങ്ങൾ തുറിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് കണ്ടത് ഇങ്ങനെയാണ്. ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് പോകുമ്പോൾ ഞങ്ങളെ തന്നെ തുറിച്ച് നോക്കി പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇനി അടുത്തത് ആ പെയിൻറ്റിങ്സ് കാണണമെങ്കിൽ ആ പിന്നിലെ മിററിലേക്ക് നോക്കിയാൽ മതി. പെയിൻറ്റിങ്സിലേക്ക് നോക്കിയാൽ നമുക്ക് എന്താണെന്ന് മനസ്സിലാവില്ല, മിററിൽ കൃത്യമായിട്ട് കാണും. ഇതൊരു ഇൻഫിനിറ്റി കിണറാണ്. ഇതിൻ്റെ ആഴം നമുക്ക് നോക്കിയാലൊന്നും മനസ്സിലാവില്ല. സത്യം പറഞ്ഞാൽ ഇത് ആ ഒരു ഫസ്റ്റ് ആ കാണുന്ന ആ ഒരു ലൈറ്റ് വരെ ഉള്ളൂ. പക്ഷേങ്കിൽ അത് ഇൻഫിനിറ്റായി നമുക്ക് ഫീൽ ചെയ്യും. അടുത്തത് നമ്മൾ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു പസിലാന്ന് തോന്നുമെങ്കിലും ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ഗാന്ധിജിയാണെന്ന് മനസ്സിലാവും. പിന്നെ ഈ ചി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുട്ടി അപ്പുറത്തെ സൈഡിലേക്ക് നോക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ കുറച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് ഇവിടെയുള്ളത്. കണ്ടോ, ഇതുവരെ കരഞ്ഞുകൊണ്ടിരുന്ന കുട്ടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സൈഡിൽ നോക്കുമ്പോൾ സ്ക്വയറാണ് കാണുന്നുണ്ടാവുക. അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് പോയി നോക്കുമ്പോൾ പിരമിഡാണ് കാണുന്നത് കേട്ടോ. ചിറകില്ലാതെ പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ എന്തായാലും ഇവിടെ പോകണം കേട്ടോ. അപ്പോൾ ചിറകില്ലാതെ നിങ്ങൾക്ക് പറക്കാൻ പറ്റും. ഇപ്പം കണ്ടേ, രണ്ട് കൈയും രണ്ട് കാലൊക്കെ അടിച്ച് നല്ല വൃത്തിക്ക് പറക്കുന്ന ഒരാളെ കാണാം. വിത്തോട്ടം കണ്ടോ, പറക്കാൻ കിട്ടിയ ചാൻസ് എൻജോയ് ചെയ്യാണ്. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല. ഇവിടെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഗൈഡൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ രക്തരക്ഷസിൻ്റെ മുന്നിലെ പ്ലേറ്റിലേക്ക് തല വെച്ച് കൊടുക്കുകയാണ്. പാവം എൻ്റെ ഹേച്ചിൻ്റെ തലയാട്ടോ അവിടെ വെച്ച് കൊടുത്തത്. അവളവിടെ പോയി രക്തരക്ഷസിനൊക്കെ തിരിഞ്ഞൊക്കെ നോക്കി. പേടിയൊന്നും ഉണ്ടായില്ല, അവളത് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. സംസാരിച്ച് നിൽക്കുന്ന പെൺകുട്ടികളെ കണ്ടോ, അവരെ ഒന്ന് ഒരു തൊണ്ണൂറ് ശതമാനം കണ്ണടച്ച് നോക്കി ആരെയാണ് കാണുന്നതെന്ന് പറയണേ. ഇങ്ങനെ ബോഡി പാർട്സൊക്കെ വേറെയായി കാണിക്കുന്ന മാജിക്കൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മൾ ഫിലിമിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ചുമരിലൂടെ നടക്കാനും ചുമരിൻ്റെ സൈഡിലെ വാർപ്പിലിരിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇവിടെ പോയാൽ എന്തായാലും നമുക്ക് അതിനൊക്കെ സാധിക്കും. അവിടെ കിടന്നിട്ട് നമ്മൾ ആ മിററിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ചുമരിലൊക്കെ ആടിക്കളിക്കുന്ന പോലെ തന്നെ തോന്നും. പിന്നെ തലതിരിഞ്ഞ സോഫ, തലതിരിഞ്ഞ ബെഡൊക്കെ അങ്ങനെ ഉയർത്തി പിടിച്ച് നിൽക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. കടുവയും കുരങ്ങനും പുലിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും പിടിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അവിടെ ത്രീ ഡി ഫീൽ വരുന്ന ഇമേജൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അതിൽ നടക്കുന്ന കളിക്കാനൊക്കെ നല്ല ഇഷ്ടമുണ്ടാവും. ഹേച്ച അവിടെ നിന്ന് കുറേ ഓടിക്കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണിനെ പറ്റിക്കുന്ന കുറേ മാജിക് ഉണ്ടായിരുന്നു അവിടെ. അടുത്തത് ഈ വായൊക്കെ തുറന്ന് നാവൊക്കെ നീട്ടിയിരിക്കുന്ന ദിനോസറിൻ്റെയാണ്. അവിടെ പോയിരുന്ന് കുട്ടിക്കൊക്കെ ഫോട്ടോ എടുക്കാനും അതിനെ ഇങ്ങനെ ഓരോ പോസൊക്കെ കൊടുത്ത് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമുണ്ടാവേ. മക്കളെയൊക്കെ കൂട്ടി കാണാൻ വരേണ്ട ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കുറച്ച് ടൈം എന്തായാലും. ഫോട്ടോസ് എടുക്കാനായാലും വീഡിയോസ് എടുക്കാനായാലും നല്ലൊരു പ്ലേസാണ്. ഞാൻ ഈ വലിയ മീനിനൊക്കെ പിടിച്ചിട്ട് പുഴയുടെ നടുക്ക് നിൽക്കുന്നുണ്ടോ, ദൂരെ നോക്കുമ്പോൾ ചെറിയൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നില്ലേ. ഇവിടെ ജീവനില്ലാത്ത പ്രതിമകൾ മാത്രമല്ല, ജീവനുള്ള മീനൊക്കെ ഉണ്ട്. ഫിഷ് ടാങ്ക് ഉണ്ടായിരുന്നു, പലതരം കളറുള്ള മീനുകളുണ്ടായിരുന്നു. അതിൽ കുറേ നേരം അതിനെ നോക്കി നിന്നു.
ഈ ഒരു ഫോട്ടോയിൽ നിങ്ങൾ ആരൊക്കെയാണ് കാണുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൽ മൂന്ന് ആൾക്കാർ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് കാണുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. ആ ഒരു ബോർഡ് കറങ്ങിക്കൊണ്ട് നിൽക്കുമ്പോൾ ആ ഒരു റൗണ്ടൊക്കെ ഇങ്ങോട്ട് പുറത്തോട്ട് വരുന്ന പോലെയല്ലേ കാണാൻ. പിന്നെ ഈ ഒരു മിററിലൂടെ നോക്കുമ്പോൾ നമ്മളെ കുറേ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ ആ കുറച്ച് മുതലയൊക്കെ നമ്മളെ തന്നെ സൂക്ഷിച്ച് നോക്കുന്ന പോലെ ഫീൽ ചെയ്യും ഒരു സൈഡിലോട്ടേക്ക് പോകുമ്പോൾ. പിന്നെ വീണ്ടും ഒരു ഫിഷ് ടാങ്ക് കാണാൻ പറ്റുന്നുണ്ട്. കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകാൻ നോക്കുമ്പോൾ ഒരു ഡാൻസൊക്കെ കളിച്ച് എൻജോയ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഏരിയ ഇവിടെ ഉണ്ട്. പാട്ടൊക്കെ അവർ വെച്ച് തരും, ഇങ്ങനെ ലൈറ്റൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഡാൻസൊക്കെ കളിച്ച് ഹാപ്പി ആയിട്ട് ഇവിടെ തിരിച്ചു പോവാം. അപ്പോൾ പ്ലേസ് ഒന്നുകൂടെ പറയാം, കൂത്തുപറമ്പ് കായലോടാണ്. കാണാൻ താല്പര്യമുള്ളവർ എന്തായാലും ഒന്ന് പോയി കാണുക. Okay, bye.